മാസത്തിൽ രാമനെ ആക്ഷേപിച്ച മതീവ്രവാദി പത്രം മാധ്യമത്തിനെതിരെ നടപടിയെടുക്കുക എന്ന് ആവശ്യവുമായി മാധ്യമ ഓഫീസിലേക്ക് ഹിന്ദു ഐക്യവേദി പ്രതിഷേധ മാർച്ച് നടത്തി മാർച്ചിലെ പ്രസക്ത ഭാഗങ്ങൾ ഈ മുംബൈ പോലുള്ള നഗരങ്ങളിലെ ഇസ്ലാമിക ഭീകരവാദം ഈ താണ്ടവമാൻ ഭീകരവാദികൾ ഈ നാട്ടിൽ മുഴുവൻ ഭീകരവാദികളെ ബോംബ് പൊട്ടിച്ചുകൊണ്ട് പട്ടിച്ചുകൊണ്ട് ജീവനുകൾക്കുമ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുവാൻ അത് തെറ്റാണെന്ന് പറയുവാൻ ഈ മാധ്യമം പോലുള്ള പത്രം തയ്യാറായിട്ടുണ്ടോ ഇല്ല എന്തേ എന്തേ നിങ്ങൾ തയ്യാറാകത്തത് ഈ നാട്ടിൽ ഭീകരവാദികളോടൊപ്പമാണ് നിങ്ങൾ എന്ന് ഇട്ടുകൊണ്ട് കേരളത്തിലെ ഞങ്ങൾ നിങ്ങൾ പക്ഷേ വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക നായകന്മാരും വേണയാണ് എവിടെ നിങ്ങൾ ഈ രാമായണത്തെ അവഹേളിക്കുമ്പോൾ രാമനെ അവഹേളിക്കുമ്പോൾ അവഹേളിക്കുമ്പോൾ എഴുത്തച്ഛൻ മോശമായി ചിത്രീകരിക്കുമ്പോൾ കേരളത്തിലെ സാംസ്കാരിക നായകന്മാര് നിങ്ങൾ വാഹനം വാലും ചിരട്ട് പഴം വിഴുങ്ങിക്കൊണ്ട് ഈ ഭീകരവാദികളുടെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ കേരളത്തിന് അപമാനമാണ് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇത് കേരളമാണ് കേരളമാണ് കേരളമാണെന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ ഹിന്ദുക്കൾ ജീവിക്കട്ടെ അവന്റെ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ അവന്റെ അനുഷ്ഠാനങ്ങൾ മുന്നോട്ട്

ഇന്ന് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരത്തിൽ കാണിച്ചാൽ ഭീകരവാദം നടത്തിയാലും അതിനെല്ലാം ഓമന കേരളത്തിലെ ആണും പെണ്ണും കെട്ട ഇടതു വരുന്ന മുന്നണികളാണ് ആണും പെണ്ണും കെട്ടാ ഇടതു വരുന്ന മുന്നണികൾ കൂട്ടിക്കൊടുപ്പുകാരുടെ മുന്നണികൾ ഇന്ന് ഭീകരവാദികളുടെ മുന്നേ പഞ്ചപച്ചി നിൽക്കുന്നത് കൊണ്ടാണ് ഈ നെറുകേട് കാണിക്കുവാൻ എന്ന് പറയുന്ന ജമാകരവാദ പ്രസ്ഥാനം ആ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ മാധ്യമം പോലുള്ളവർ തയ്യാറാകുന്നത് ഞങ്ങള് ആരുടെയും സഹായത്താൽ കേരളത്തിൽ ഹിന്ദു സംഘടനാ പ്രവർത്തനം നടത്തുന്നവരല്ല ആരുടെ സഹായം ഒരു സർക്കാരിന്റെ സഹായം ഞങ്ങൾക്കില്ല ഞങ്ങൾ പൊരുതി നേടിയിട്ടുള്ളതാണ് ശബരിമലയില് നിങ്ങൾ ഈ അർബൻ എക്സൈറ്റും ഈ ഇസ്ലാമിക ഭീകരവാദികളും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെല്ലാം ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള നാടകങ്ങള് ആ നാടകത്തെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ആ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ ആചാരം സംരക്ഷിക്കുവാൻ വിശ്വാസം സംരക്ഷിക്കുവാൻ അനുഷ്ഠാനം സംരക്ഷിക്കുവാൻ കേരളത്തിൽ സാധിച്ചു എങ്കിലൂടുതൽ ഒന്നുമല്ല രാമായണത്തിലേറെ നിങ്ങൾ കുറയ്ക്കുന്നത് തടയുന്ന കാരണം എന്താ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരണത്തിലുള്ളത് രാമായണമാണ് നൂറുകണക്കിന് രാജ്യങ്ങളില് രാമായണം ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് ലോകത്തിന്റെ മുന്നില് എല്ലാം സംഭാവന കൊടുത്തിട്ടുള്ള ഭാരതമാണ് ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ആത്മീയ അടിത്തറ അത് എല്ലാത്തിലും പ്രബലമാണ് ആ അടിത്തറയാണ് ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ആ അടിസ്ഥാന മൂല്യങ്ങൾ നിന്നുകൊണ്ടാണ് ഹിന്ദുക്കൾ ഈ നാടിൽ എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയുള്ള ഹിന്ദുവിനെ അവഹേളിക്കുവാനും ആ ഹിന്ദുവിന്റെ മൂല്യങ്ങൾ ചവിടിത്തരിക്കുവാനും ഒക്കെ രംഗത്ത് വന്നാൽ ഞങ്ങൾ കയ്യും കിട്ടിയിരിക്കുമെന്ന് ഞങ്ങള് കരുതണ്ട എന്ന് കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വൈരാഗ്യൊന്നുമില്ല പക്ഷേ ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അധിഷ്ഠിതമായി ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശം അത് ഹിന്ദുക്കൾക്കുണ്ട് അത് ആരുടെയും ഔദാര്യമല്ല ഞങ്ങളുടെ റൈറ്റ് ആണ് ഞങ്ങളുടെ അവകാശമാണ് ആ അവകാശത്തിന് മേൽ കൈ ഏത് ശക്തി വന്നാലും ആ കൈകൾ വെട്ടിക്കറിയുവാനുള്ള തന്നേടം കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾക്കുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് മാധ്യമം എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പമാണ് നിങ്ങൾ എസ് ഡി പി ഐയോടൊപ്പമാണ് നിങ്ങൾ ഐ എസ് എസിനോടൊപ്പമാണ് അങ്ങനെ ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികളോടൊപ്പമാണ് ആ ഭീകരവാദികൾ ഈ ലോകത്ത് മുഴുവൻ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ പേക്കൂത്തുകളോടൊപ്പമാണ് ഇതെല്ലാം ആയിക്കോട്ടെ പക്ഷേ ഞങ്ങളുടെ കയറാൻ മേലുകറാമരണ്ട നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ സഹായം ഒരുക്കണമെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എ കെ ജി സെന്ററിൽ നിങ്ങൾക്ക് സഹായം ഒരുക്കണമെങ്കില് നിങ്ങൾ ഇന്ദിരാഭവനിലോട് കേന്ദ്രത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും പണം കൊടുത്തുകൊണ്ട് ഇരുമോ ഒരു നെറികേടുകളും ഇതുപോലുള്ള പോഷ്കളും കാണിച്ചുകൊണ്ട് ഈ സമാജത്തെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ പ്രിയമുള്ള വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളകത്തുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തിരുത്തണമെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഇതിന് കേരളത്തിൽ ഈ ഹൈന്ദവ ആ സംഘടനാ നേതൃത്വം ഇത്തരം നൽകിക്കൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ഏതാൻ മൂളികരായിട്ടുള്ള നായകന്മാർ എന്ന് പറയുന്ന നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിടക്കളായ രാഷ്ട്രീയ നേതാക്കളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുക്കൾ ആ ഹിന്ദു സംഘടനകളുടെ പ്രതിനിധികളാണ് നിങ്ങൾ കാട്ടിയ പേക്കുത്തിന് നിങ്ങളുടെ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നു അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നെറുകേടിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഇത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ഒരു വിശ്വാസത്തെയും അവഹേളിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ ആക്ഷേപിക്കുവാനോ ആർക്കും അവകാശമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ തെറ്റ് തിരുത്തുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് നിങ്ങളോട് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ തയ്യാറാവാത്ത പക്ഷം വരും നാളുകളിൽ ശക്തമായ പ്രക്ഷോഭം നിങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ട ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുവാനുള്ള ചങ്കൂട്ടം തന്റെ ഇടം അത് ഞങ്ങൾക്കുണ്ട് എന്ന് ഈ പറഞ്ഞുകൊണ്ട സമരം ഈ ഔപചാരികമായി സമരം ചെയ്യുന്നത് കേരളത്തിൽ മത കളങ്കം എന്ന നന്ദി നമസ്കാരം